Valanchery Vattappara SNDP ഓഫീസിൽ വർഷങ്ങളായി തുടർന്നു വരുന്ന ശബരിമല അയ്യപ്പ ഭക്തർക്കുള്ള അന്നദാനം ഈ വർഷവും സജീവമായി തുടരുകയാണ്. വിവിധ കോണുകളിൽ നിന്നും വലിയ പിന്തുണയാണ് പ്രവർത്തനങ്ങൾക്ക് ലഭിച്ചു വരുന്നത്. മണ്ഡലകാലത്ത് ശബരിമല തീർത്ഥാടകർക്കായി വട്ടപ്പാറ SNDP കാര്യാലയത്തിലൊരുക്കുന്ന അന്നദാനം ഈ വർഷവും സജീവമായി തുടരുകയാണ്. അന്നദാനം മഹാദാനം എന്ന സന്ദേശവുമായി വർഷങ്ങളായി തുടരുന്ന ഉദ്യമത്തിന് വിവിധ കോണുകളിൽ നിന്നും വലിയ സഹകരണമാണ് ലഭിച്ചു വരുന്നത്. അന്നദാനത്തിന്റെ 30-ാം ദിവസം വളാഞ്ചേരി നഗരസഭാ കൗൺസിലർ ഫൈസൽ തങ്ങളും സുഹൃത്തുക്കളും സ്പോൺസർഷിപ്പുമായി എത്തി. ഭക്ഷണ വിതരണ കാര്യങ്ങളിലും ഇവർ ഭാഗമായി.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശബരിമലയ്ക്ക് വരുന്ന അയ്യപ്പ തീർത്ഥാടന ഭക്തർക്ക് വേണ്ടിയിട്ട് അന്നദാനം വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും ബാലേട്ടൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഞങ്ങൾ അതിൽ മണിയാക്കുണ്ട്, സലാം മരക്കാർ, യാവു, വീരാൻകുട്ടി, പിന്നെ അവരെല്ലാവരും ഉണ്ട്. എല്ലാ വർഷവും കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം അതിൻ്റെ ആ ഒരു ചടങ്ങിൻ്റെ ഉദ്ഘാടനം ബഹുമാനായ റിയാസ് ഡോക്ടർ, അദ്ദേഹം വളാഞ്ചേരി IMAൻ്റെ സെക്രട്ടറിയാണ്, അദ്ദേഹമാണ് നിർവഹിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മുടെ രാജ്യത്തിന് തന്നെ കേരളം മാതൃകയാണ്. നമുക്ക്.
ഒത്തൊരുമ ഇവിടെ നിലനിൽക്കണം. അതിന് പരമാവധി സദസ്സുകളൊക്കെ നമ്മൾ സംഘടിപ്പിക്കണം. ഇവിടെ ബാലേട്ടൻ്റെ കീഴിൽ നമ്മുടെ എല്ലാവിധ മതസ്ഥരുമുണ്ട്, മുസ്ലിങ്ങളും മറ്റ് എല്ലാ മതസ്ഥരും കൂടി സൗഹാർദ്ദമായി സന്തോഷത്തോടെയാണ് ഈ ഒരു പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നോട്ട് വന്ന ആളുകളെ നമ്മുടെ ബാലേട്ടനടക്കം, രാജേട്ടനടക്കം, ഫൈസൽ തങ്ങൾ, വീരാൻകുട്ടി, പാർഷൻ, അസീനർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മൾ വ്യക്തിപരമായിട്ടും നമ്മുടെ നാടിൻ്റെ പേരിലൊക്കെ അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. നന്ദി.
KR ബാലനും നാരായണഗിരിയിൽ എത്തിയിരുന്നു.
ശബരിമല യാത്രക്കാരുള്ള അന്നദാനം ഇന്ന് വളരെ ഗാംഭീര്യമായി 10-30 ദിവസം ഒരു മാസം പിന്നിട്ട ഇന്നത്തെ ഈ പരിപാടി നമ്മൾ വേണ്ട വളരെയധികം നമ്മുടെ സഹോദരങ്ങളായ ബഹുമാനപ്പെട്ട റിയാസ് ഡോക്ടർ, അതുപോലെ തന്നെ നമ്മുടെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി കൗൺസിൽ വൈസ് തങ്ങൾ, മറ്റേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ രാജി, മണി, കുറേ ആളുകളുണ്ട്. അപ്പോൾ അതൊരു സൗഹാർദ്ദമായിട്ടുള്ള ഒരു വലിയ ഇതാണ്. കാരണം ശബരിമലയിൽ തന്നെ ആദ്യം കാണുന്നത് എരുമേലി പോയാൽ നമ്മൾ കാണുന്നത് വാവരെ തൊഴുതേ പോകാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ ഇവർ മനസ്സ് കാണിച്ച് 10-18 വർഷങ്ങളായി നടന്നത് അന്നും എന്നും ഒരു സംഭാവന വലിയ കിട്ടാറുണ്ട്. പക്ഷേ വളരെ ഈ വർഷം വളരെ സന്തോഷമായി. പ്രത്യേകിച്ച് എന്താ ഒന്ന് എടുത്ത് പറയത്തക്ക വിധത്തിൽ ഈ റോഡിൻ്റെ ഇത്രയും ദയനീയമായ അവസ്ഥയിലും ഈ 5 സ്വാമിമാർ ദിവസം ആയിരക്കണക്കിന് ആളുകൾ കാസർഗോഡ്, കേരളത്തിൽ പുറപ്പെടുന്ന പോലെ പിന്നെ കർണാടക, തമിഴ്നാട്, ആന്ധ്ര ഇവിടെ നിന്നുള്ള സ്വാമിമാരാണ് വരുന്നത്. കാരണം അവർക്ക് ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലോ അല്ലെങ്കിൽ കണ്ണൂർ ജില്ല, കോഴിക്കോട് ജില്ല, മലപ്പുറം അവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ കിട്ടാനില്ല. അപ്പോൾ അത് സൗഹാർദ്ദമായി കിട്ടുന്നതന്നെ ഈ കൊടുക്കുന്ന ഭക്ഷണം തന്നെ ഒരു 10-25 വർഷങ്ങളായി ഞങ്ങൾ ഇവിടുന്ന് വളരെ പാവപ്പെട്ട കുട്ടികളെ പഠിക്കാൻ വേണ്ടി സഹായിച്ചു. ആ കുട്ടികളെ ഇന്ന് ഉന്നത നിലയിൽ പല രാജ്യങ്ങളിലും ഇന്ത്യയുടെ പുറത്ത് ജോലി, അവരോട് എല്ലാം സഹകരണത്തോടു കൂടി വളരെ സന്തോഷമായി ഇത് കൊടുക്കുകയാണ്. അതിന് ഇന്നിവിടെ ഞങ്ങളെ ഇവിടെ സഹകരിച്ച ഈ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെല്ലാം നിങ്ങൾ വളരെ ഞങ്ങൾക്ക് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ആ രൂപത്തിലുള്ളൊരു സന്തോഷം തോന്നുകയാണ്.
News desk, Mediavision.